പ്രിയപ്പെട്ട ഹംദുള്ള സയ്യിദ് കാണുന്നുണ്ട് കുടിവെള്ള പ്രശ്നം. ഏഹ് ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ കുടിവെള്ളം ഇല്ല. ഏഹ് തെ- പ്രത്യേകിച്ച് തെക്ക് ഭാഗത്ത് ഒപ്പിക്കുന്നുണ്ട്. തെ- ആ- ആ- അവിടുത്തെ ആൾക്കാർക്ക് വെള്ളം കിട്ടുന്നില്ല. അതൊക്കെ ഒരുപാട് ടൂറിസം പ്രോജക്റ്റ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഐലൻഡ് കൂടിയാണ്, അറിയാമല്ലോ നിങ്ങൾക്ക്.
क्या मोहतरम कितना ड्राइवर मान पूरा
അപ്പോൾ വെള്ളം ഇല്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. ഹംദുള്ള സയ്യിദ് ഇത് കാണണം, കേൾക്കണം. നിങ്ങൾക്ക് ഫോൺ വിളിച്ചപ്പോൾ നിങ്ങൾ എടുക്കുന്നില്ലല്ലോ, എന്ത് ചെയ്യാനാ? ഇതല്ലാണ്ട് വേറെ വഴിയില്ല എൻ്റെ പൊന്നു ഹംദിക്ക. നിങ്ങളുടെ പി ഒ അക്ബർ സാറ്, അക്ബറിക്ക അല്ലേ നമ്മുടെ ഞ- ഞ- ഞങ്ങളുടെ ടി ഡിയുടെ പുതിയ ആപ്പിൾ അക്ബറിക്ക. അക്ബറിക്ക എന്നോട് ക- പ- പെരുമാറി അറിയോ? ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ നിങ്ങൾക്ക് ആ ഒരു പേപ്പർ തരാൻ വേണ്ടിയിട്ട് ക്യാരിങ് കപ്പാസിറ്റിയുമായി ബന്ധപ്പെട്ട ഇഷ്യൂവിനെ കുറിച്ച് എഴുതിയ ഒരു പേപ്പർ തരാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ അവിടെ കുറേ വെയിറ്റ് ചെയ്ത് നിന്നു കവരത്തിയിൽ. നമ്മൾ നമ്മുടെ ഉമ്മ എലോണാണ്, വൈഫ് ചെറിയ രണ്ട് മക്കളും, അവരൊറ്റക്കാണ്. അപ്പോൾ ഞങ്ങൾ അവരൊക്കെ വിട്ടിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ് നാട്ടിലെ പ്രശ്നങ്ങൾ പറയാൻ വേണ്ടിയിട്ട്, എഴുതാൻ വേണ്ടിയിട്ടൊക്കെ തരാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അക്ബർക്ക് ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഇവിടുന്ന് നിൽക്കണ്ട, നിങ്ങളിവിടെ പോയി ചായ കുടിച്ചിട്ട് വന്നാൽ ഇവിടെ മീറ്റിംഗ് ആണെന്ന് പോലും. ഞാൻ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, ഞങ്ങളിവിടെ നിന്നോളാം, പ്രശ്നമില്ല. ഞാനും ഷിഹാബ് എന്ന് പറഞ്ഞ കവരത്തിക്കാരനുണ്ടായിരുന്നു.
क्या मोहतरम
അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇയാൾ പറഞ്ഞ വാർത്ത പിന്നെ ഇവരെ പറഞ്ഞു ഞങ്ങൾ ഇവിടെ നിന്നോളാം പറഞ്ഞപ്പോൾ മുപ്പരോട് അത് ശരിയാവില്ല, ഞങ്ങൾ പോയിട്ട് വന്നു പോലും. പക്ഷേ ഞാൻ പറഞ്ഞു, എനിക്ക് പറ്റത്തില്ല, ഞാൻ ഇവിടുത്തെ നിൽക്കുകയാണ്, ആ, പറ്റത്തില്ല, ആ, ആ, ഞങ്ങളിവിടെ ഇരുന്നോളാം പറഞ്ഞു. അപ്പോൾ ഈ തറയിലൂടെ ഇരുന്നോളാം. മുപ്പര് പറഞ്ഞു അകത്തേക്ക് കയറി ഇരുന്നു, അവിടെ ബാലമഞ്ചിൻ്റെ പ്രോഗ്രാം. അങ്ങനെയാണ് ബാലമഞ്ചിൻ്റെ പ്രോഗ്രാം ഞാൻ പങ്കെടുത്തത്. ഏഹ് അങ്ങനെ അല്ലാണ്ട് നമ്മളാരും welcome ചെയ്തതല്ല. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എത്രത്തോളം വർക്ക് ചെയ്തിട്ടുണ്ട്, എത്രത്തോളം ചത്തിട്ടുണ്ട് ഒറ്റക്ക്. ഏ, ഏ, പല തറിവിളികളും നമുക്ക് അതിൻ്റെ പേരിൽ കേട്ടിട്ടും കൂടിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നത് ഞങ്ങൾക്ക് അമ്പത് പൈസയുടെ വില നിങ്ങളെ പാർട്ടിയില്ല. പക്ഷേ ഇപ്പോൾ നടക്കുന്ന ഈ പ്രശ്നം നിങ്ങൾ സോൾവ് ചെയ്യണം. ഇനി ഞാൻ ഇതായിരിക്കും എൻ്റെ പരിപാടി, ഇങ്ങനെ അങ്ങ് സോഷ്യൽ മീഡിയയിൽ അങ്ങ് ഇട്ട് കഥ പറയും.
क्या मोहतरम कितना ड्राइवर मान पूरा
നിങ്ങൾ ഫോൺ വിളിച്ചാൽ എടുക്കുന്നില്ല, നിങ്ങൾ എടുക്കുന്നില്ല, അതുകൊണ്ടാണ് നിങ്ങൾ കിട്ടുന്നില്ല, നിങ്ങൾ കൂടെ നിൽക്കുന്ന അണികളുടെ സ്വഭാവം ഇതാണ്. അമ്പത് പൈസയുടെ വില നിങ്ങളുടെ പാർട്ടിയിൽ എനിക്കില്ല, എന്നെപ്പോലത്തെ വേറെ കുറേ കഥാപാത്രങ്ങൾ അവർക്കുമില്ല. അപ്പോൾ ഇതാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. ഞങ്ങളുടെ ഇഷ്യൂ ആണ്, ഞങ്ങളുടെ പ്രശ്നമാണ്, സോൾവ് ചെയ്യണം. വരുന്ന പുറത്ത് വരുന്ന വരുന്ന ആൾക്കാർ ഈ ഒരു വെള്ളമാണ് കുടിക്കുന്നത്, ഈ വെള്ളം കിട്ടിയില്ലെങ്കിൽ പ്രശ്നമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഹംദിക്ക എങ്ങനെയെങ്കിലും ഇടപെട്ട് ഞങ്ങളുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യണം. പിന്നെ ആ ക്യാരിങ് കപ്പാസിറ്റി മുസീബത്ത് അത് ഇനിയും കഴിഞ്ഞിട്ടില്ല. കവരത്തിക്ക് ഇത് ബാധകമല്ല, ക്യാരിങ് കപ്പാസിറ്റി അകത്തേക്ക് മാത്രമേ ബാധകമായിട്ടുള്ളൂ. അത് സോൾവ് ചെയ്യണം. ഞങ്ങൾ ഓന്ത് മാറിയാൽ ഉറപ്പായിട്ടും കോൺഗ്രസ് തോൽക്കും. പിന്നെ എന്നെ പോലത്തവർ വിചാരിച്ചു കഴിഞ്ഞാൽ ജനങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്യാൻ അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് കഴിവുണ്ട്. ഞങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ കുറേ എണ്ണത്തിന് ബ്രെയിൻ വാഷ് ചെയ്തെടുക്കാൻ ഞങ്ങൾക്ക് പറ്റും. അതുകൊണ്ട് ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം, കുടിക്കാനുള്ള വെള്ളം എത്തിച്ചു കൊടുക്കണം എത്രയും പെട്ടെന്ന്. ആ ഇത് ഇങ്ങനെ ഇതായിരിക്കും ഇനി അടുത്ത പരിപാടി. ഫുൾ ഇങ്ങനെ ആയിരിക്കും, സോഷ്യൽ മീഡിയ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ വിതറിക്കൊണ്ടിരിക്കും. അള്ളാഹ് ചെയ്ത് കാണുക, കേൾക്കുക.